Bayern Munich European പോരിൽ ജർമ്മനിയുടെ പതാകവാഹകർ, ജർമ്മനിയുടെ prestigious identity. Chelsea back to Champions League. ഇന്നലെ അലയൻസ് അരീനയിൽ വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം ചെൽസി ഇറങ്ങുമ്പോൾ ആരാധകരുടെ മനസ്സിൽ നിറയെ പ്രതീക്ഷകളായിരുന്നു. 2012 ഫൈനലിൽ ബയേൺ മ്യൂണിക്കിനെ പെനൽറ്റി ഷൂട്ടൌട്ടിൽ തോൽപ്പിച്ച് UCL മധുരം കുടിച്ച രാത്രി ഇന്നും മറക്കാതെയുണ്ട്. മ്യൂണിക് നഗരവും ആ മൈതാനവും അന്നു മുതൽ ബ്ലൂസിന്റെ ചരിത്രത്തിന്റെ കൂടി ഭാഗമാണ്. പോയ സീസണിൽ കോൺഫറൻസ് ലീഗിൽ പന്ത് തട്ടിയ മുൻ ചാമ്പ്യന്മാരുടെ UCL-ലേക്കുള്ള റീ എൻട്രിക്കാണ് ഇന്നലെ അലയൻസ് അരീന സാക്ഷിയായത്. ക്ലബ് ലോകകപ്പ് ചാമ്പ്യന്മാരും ജർമ്മൻ ചാമ്പ്യന്മാരും നേർക്കുനേർ വരുന്നു. ചെൽസി ബയേൺ പോരാട്ടത്തിന് മുമ്പ് സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ട ഒരു ടാഗ് ലൈൻ ഇങ്ങനെയായിരുന്നു: ലോക ഫുട്ബോളിലെ രണ്ട് വമ്പൻ ക്ലബ്ബുകൾ നേർക്കുനേർ വരുമ്പോൾ മികച്ചൊരു യൂറോപ്യൻ ബലാബലമാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. എന്നാൽ ചാമ്പ്യൻസ് ലീഗിലേക്കുള്ള ബ്ലൂസിന്റെ മടക്കം ഒട്ടും എളുപ്പമല്ലെന്ന് തെളിയിക്കുന്നതായിരുന്നു മത്സരം. ബയൺ മുന്നേറ്റങ്ങളിൽ പതറുന്ന ഇംഗ്ലീഷ് ക്ലബിനെയാണ് കളത്തിൽ കണ്ടത്. ആദ്യ 20 മിനിറ്റിൽ പുലർത്തിയ ചെറുത്തുനിൽപ്പിന് ശേഷം ചെൽസിക്കെതിരെ ബയേൺ കൊട്ടിയാടി. ഹാരി കെയ്നും മൈക്കൽ ഒലീസും ലൂയിസ് ഡയാസും ചടുല നീക്കങ്ങളുമായി എതിർ ബോക്സിലേക്ക് ഇരമ്പിയെത്തി. മറുഭാഗത്ത് മധ്യനിരയിൽ കളി നിയന്ത്രിച്ച് നിർത്താനുള്ള സന്ദർശകരുടെ ശ്രമങ്ങളൊന്നും വിജയം കണ്ടില്ല. പല നീക്കങ്ങളും ലക്ഷ്യം തെറ്റി പറന്നു. 20-ാം മിനിറ്റിൽ ചെൽസി താരം ട്രെവോ ചലബയുടെ അബദ്ധത്തിലൂടെ ബയേൺ മാച്ചിൽ നിർണായക ലീഡെടുത്തു. അപ്രതീക്ഷിതമായെത്തിയ ഗോളിൽ ചെൽസി നിര ആടിയുലഞ്ഞു. 7 മിനിറ്റിന് ശേഷം ആതിഥേയർ വീണ്ടും വലകുലുക്കി. കൈസഡോ ഹാരി കെയ്നെ ബോക്സിൽ വീഴ്ത്തിയതിന് ബയേണിന് അനുകൂലമായി പെനൽറ്റി ലഭിക്കുന്നു. ഗോൾ കീപ്പർ സാഞ്ചസിനെ അവസരമൊന്നും നൽകാതെ കെയ്നിന്റെ ക്ലിനിക്കൽ ഫിനിഷ്. എന്നാൽ പകരം വീട്ടാൻ ചെൽസിക്ക് അധിക സമയം വേണ്ടി വന്നില്ല. 2 മിനിറ്റിനുള്ളിൽ ചെൽസിയുടെ കംബാക്ക്. പാമറിന്റെ പ്രതിഭ അടയാളപ്പെടുത്തുന്ന മറ്റൊരു ഗോൾ. മൈതാന മധ്യത്തിൽ നിന്ന് ലഭിച്ച പന്തുമായി മുന്നേറിയ ഇംഗ്ലീഷ് താരം ബോക്സിന് പുറത്തുനിന്ന് മലോ ഗുസ്തോക്ക് മറിച്ചു നൽകി. ഗുസ്തോയിൽ നിന്ന് പന്ത് സ്വീകരിച്ച് മാനുവൽ ന്യൂയറിനെ കാഴ്ചക്കാരനാക്കി ബോക്സിന്റെ റൂഫിലേക്ക് അടിച്ചു കയറ്റുകയായിരുന്നു പാർമർ. അലയൻസ് അരീനയിൽ മത്സരം വീണ്ടും ആവേശകരമായി. ഊർജം സംഭരിച്ച് ചെൽസി രണ്ടാം ഗോളിനായി തുടരെ ആക്രമിച്ചെങ്കിലും ഉപമെക്കാനോ ജൊനാഥൻ താ പ്രതിരോധ നിരയെ മറികടക്കാൻ അവർക്ക് ഒരിക്കലുമായില്ല. രണ്ടാം പകുതിയിൽ കളി വീണ്ടും ചെൽസി ഹാഫിലേക്ക് മാറ്റാൻ ബയേണിനായി. ഭാവനാ നീക്കങ്ങളൊന്നുമില്ലാത്ത ചില മിന്നനാട്ടങ്ങൾ മാത്രമാണ് ബ്ലൂസിൽ നിന്നുമുണ്ടായത്. മറുഭാഗത്ത് ബയേൺ തുടരെ ചെൽസി താരങ്ങളെ പ്രസ് ചെയ്തുകൊണ്ടേയിരുന്നു. ഒടുവിൽ 63-ാം മിനിറ്റിൽ അതിനുള്ള റിസൾട്ടും അവർക്ക് ലഭിച്ചു. ചെൽസി ബിൽഡപ്പിനിടെ റൈറ്റ് ബാക്ക് മലോ ഗുസ്തോയുടെ മിസ്പാസിൽ നിന്ന് ലഭിച്ച പന്ത് പിടിച്ചെടുത്ത് ഹാരി കെയ്ൻ മത്സരത്തിലെ തന്റെ രണ്ടാം ഗോൾ കുറിച്ചു. ഇംഗ്ലീഷ് സ്ട്രൈക്കറുടെ ക്ലോസ് റേഞ്ച് ഷോട്ട് തടുത്തിടാൻ ചെൽസി ഗോൾ കീപ്പർക്കായില്ല. അവസാന മിനിറ്റുകളിൽ Alejandro Garnacho, Andre Santos, Estevao Willian എന്നിവരെ കളത്തിലിറക്കി ഗോൾ മടക്കാനുള്ള എൻസോ മരെസ്കയുടെ തന്ത്രങ്ങളും വിജയം കണ്ടില്ല. ചെൽസിയെ സംബന്ധിച്ച് ബയേണിനെതിരായ മത്സരം കൃത്യമായൊരു മുന്നറിയിപ്പാണ്. ഈ കളി മതിയാകില്ല UCL എന്ന കൃത്യമായ സൂചന. പ്രതിരോധത്തിലടക്കമുള്ള പ്രശ്നങ്ങൾ തെളിഞ്ഞുകണ്ട മത്സരം. ഞങ്ങൾ നന്നായി തുടങ്ങി, എന്നാൽ കളിയിലുടനീളം ഇത് തുടർന്നു പോകാനായില്ല. ഇത്തരം കോമ്പറ്റീഷനുകളിൽ അവസാന സെക്കൻഡ് വരെയും പോരാട്ടം തുടരാനാകണം. മത്സരശേഷം ചെൽസി മാനേജർ എൻസോ മരെസ്കയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: 6 തവണ ചാമ്പ്യൻസ് ലീഗിൽ മുത്തമിട്ട ബയേണിന് സമീപകാലത്തായി യൂറോപ്യൻ കോമ്പറ്റീഷനുകളിൽ ചലനമുണ്ടാക്കാനായിട്ടില്ല. പോയ ചാമ്പ്യൻസ് ലീഗ് ക്വാർട്ടറിൽ ഇന്റർ മിലാനോട് തോറ്റു പുറത്താവുകയും ചെയ്തു. ലീഗ് ഘട്ടത്തിൽ ആസ്റ്റൺ വില്ല, ബാഴ്സലോണ, ഫെയർനൂഡ് എന്നിവർക്ക് മുന്നിൽ കാലിടറിയതും ടീമിന്റെ മനോവീര്യം കെടുത്തി. പ്രതീക്ഷയോടെ എത്തിയിട്ടും ഫിഫ ക്ലബ്ബ് ലോകകപ്പിലും ഇമ്പാക്റ്റ് ഉണ്ടാക്കാനായില്ല. ക്വാർട്ടറിൽ PSG-യോട് തോറ്റ് തലകുനിച്ച് മടങ്ങുകയും ചെയ്തു. ലെവർക്യൂസണിൽ നിന്ന് ബുണ്ടസ് ലീഗ കിരീടം തിരിച്ചുപിടിച്ചതു മാത്രമാണ് വിൻസെന്റ് കോമ്പാനി യുഗത്തിൽ പ്രധാന നേട്ടമായി അവർക്ക് ഉയർത്തിക്കാണിക്കാനുള്ളത്. അതേസമയം യൂറോപ്യൻ മത്സരങ്ങളിൽ സമീപകാലത്ത് ഇംഗ്ലീഷ് ക്ലബ്ബുകൾക്കെതിരെ മികച്ച ട്രാക്ക് റെക്കോർഡാണ് ബയേണിനുള്ളത്. ചാമ്പ്യൻസ് ലീഗിൽ കഴിഞ്ഞ 11 ഹോം മത്സരങ്ങളിൽ ഒരു മാച്ചിൽ മാത്രമാണ് ബയേണിനെ സ്വന്തം തട്ടകത്തിൽ തോൽപ്പിക്കാൻ പ്രീമിയർ ലീഗ് ക്ലബ്ബുകൾക്കായത്. 2019-ൽ യുർഗൻ ക്ലോപ്പിന്റെ ലിവർപൂളിന് മുന്നിൽ മാത്രമാണ് ജർമ്മൻ ക്ലബ്ബ് തോൽവി രുചിച്ചത്. സൂപ്പർ താരം ജമാൽ മുസിയാലയുടെ പരിക്കാണ് യൂറോപ്യൻ കോമ്പറ്റീഷൻ ഇറങ്ങുമ്പോൾ ടീം നേരിടുന്ന പ്രധാന പ്രതിസന്ധി. ക്ലബ് ലോകകപ്പിനിടെ പരിക്കേറ്റ് കളം വിട്ട ജർമ്മൻ താരം മടങ്ങിയെത്താൻ മാസങ്ങൾ ഇനിയുമെടുക്കും. ലിവർപൂളിൽ നിന്നെത്തിച്ച Luis Diaz, young German midfielder Tom Bischof, striker Nicolas Jackson എന്നിവരിൽ ക്ലബ്ബ് വലിയ പ്രതീക്ഷയാണ് പുലർത്തുന്നത്. പ്രതിരോധത്തിൽ പുതിയ അഡീഷനായി ജൊനാഥൻ താ എത്തിച്ചതും മികച്ച ഡീലായാണ് വിലയിരുത്തുന്നത്. പ്രതാപകാലത്തേക്ക് ബയൺ മടങ്ങിയെത്തിയെന്ന് പറയണമെങ്കിൽ UCL കിരീടം മ്യൂണിക്കിലെത്തിക്കണമെന്ന് കോമ്പനിക്കറിയാം. പോയ ട്രാൻസ്ഫറിൽ ഇതിന് പര്യാപ്തമായി സുപ്രധാന താരങ്ങളെയും എത്തിച്ചു. വൈകിയാണെങ്കിലും കൊമ്പനിയുടെ പൊസിഷൻ football ശൈലിയിൽ ആരാധകരും പ്രതീക്ഷ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. ചെൽസിക്കെതിരായ ഡ്രീം സ്റ്റാർട്ട് ഇതിനുള്ള ഇന്ധനമേകുന്നു. എതിരാളികൾക്ക് മേൽ ഗോൾ വർഷിച്ചു മൈതാനങ്ങൾ അടക്കി വാണിരുന്ന ആ ബയേണിനെ വരാനിരിക്കുന്ന ചാമ്പ്യൻസ് ലീഗ് രാവുകളിൽ കാണാനാകുമോ? കാത്തിരിക്കാം.